വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നത് എന്ന് വിചാരിച്ചാൽ നമ്മളിൽ പലരും നമസ്കരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠതയേറിയ സുന്നത്ത് നമസ്കാരമാണ് thahajjud namaskaram. രാത്രിയിലെ രണ്ടാം പകുതിയിലാണ് നമസ്കാരത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയം.
കുറച്ച് റക്അത്തിൽ കൂടുതലായി ഓതി നമസ്കരിക്കുക, അതിനാണ് പുണ്യം കൂടുതലുള്ളത്. നമ്മൾ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ നിബന്ധന എന്ന് പറയട്ടെ, ഇശാ നമസ്കരിക്കുക, അതിനുശേഷം ഉറങ്ങുക. ഇതാണ് തഹജ്ജുദ് നമസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കഴിയുന്നതും നമ്മൾ thahajjud namaskaram ജീവിതത്തിൽ കൊണ്ടുവരിക. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലിന് നീര് വരുന്നത് വരെ നമസ്കരിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഉറക്കിൽ നിന്നുണർന്ന് നമസ്കരിക്കുന്നതിനാണല്ലോ thahajjud namaskaram എന്ന് പറയുന്നത്. അതിന് വലിയ പ്രതിഫലമാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രികാലങ്ങളിൽ അമലുകൾ കൂടുതൽ ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലിന് നീര് വരുന്നത് വരെ നിസ്കരിച്ചിട്ടുണ്ടെന്നാണ് ഹദീസുകളിൽ പറയപ്പെടുന്നത്.
thahajjud നമസ്കരിക്കുന്നതിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നറിയാം. രാത്രികാലങ്ങളിൽ ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആ ചെയ്യുന്നവരോട് പ്രിയം കൂടും. അതുപോലെ തന്നെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. ചെയ്തു പോയ എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടുന്നു. ഏത് വലിയ തെറ്റായാലും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി ദുആ ചെയ്തു കഴിഞ്ഞാൽ അത് പൊറുക്കപ്പെടുന്നതാണ്. അള്ളാഹുവായിട്ട് അടുക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് ദുആ ചെയ്യുന്നത്. സ്വാലിഹീങ്ങളുടെ അടയാളമാണ് തഹജ്ജുദ് നമസ്കരിക്കുന്നവന്. എന്ത് വലിയ പ്രശ്നമായാലും തഹജ്ജുദ് നമസ്കരിക്കുന്നവന് അള്ളാഹു പരിഹരിച്ചു കൊടുക്കുന്നതാണ്. അത് എന്തായിക്കോട്ടെ, നമ്മൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് thahajjud namaskaram. ദുനിയാവിലെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കും. ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും. തഹജ്ജുദ് നമസ്കരിക്കുന്നവൻ്റെ മുഖം പ്രകാശിക്കും. എല്ലാ അപകടങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവലുണ്ടായിരിക്കും. ജനങ്ങൾക്കിടയിൽ ഒരു സ്ഥാനമുണ്ടാവും. എല്ലാ പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഇതൊക്കെയാണ് തഹജ്ജുദ് നമസ്കരിക്കുന്നവന് കിട്ടാനുള്ള നേട്ടങ്ങളെന്ന് പറയുന്നത്.
അപ്പോൾ ഇൻഷാ അല്ലാ ഇത് കേൾക്കുന്നവർ നമസ്കരിക്കാത്തവരാണെങ്കിൽ അത് ജീവിതത്തിൽ കൊണ്ടുവരിക. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പടച്ച റബ്ബ് സഫലീകരിച്ച് തരട്ടെ. അതുപോലെ തന്നെ thahajjud namaskaram ഇതുപോലെ തുടർന്ന് പോവുക. ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങളും ഉണ്ടാവട്ടെ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.